ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome to my channel. എല്ലാവരും സുഖമായിരിക്കുന്നോ? ഞാനിന്ന് മീൻ മുളക് കറി വെക്കണേണ്. ഞാനിതുപോലെയാണ് മുളക് കറി ഉണ്ടാക്കുന്നത്. നിങ്ങളിങ്ങനെയാണോ? ഇല്ലെങ്കിൽ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം, അപ്പം നിങ്ങൾക്ക് ഹീറോ ആകാൻ പറ്റും. അപ്പോൾ ആദ്യം വേണ്ടത്, ഞങ്ങൾ കറി വെക്കാൻ ഉദ്ദേശിക്കുന്ന പാത്രം ഏതാണോ അതിൽ. ഞാൻ മൺകലത്തിൽ വെക്കാറില്ല, എനിക്ക് മൺകലം ഇല്ല. ഞാൻ ഇതിലാണ് കറി വെക്കുന്നത്. അതുകൊണ്ട് രണ്ട് സ്പൂൺ മുളക് പൊടി എടുത്തു. അതിനകത്ത് കുറച്ച് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനെടുത്താൽ മതി മഞ്ഞൾപ്പൊടി, കുറച്ചിട്ടാൽ മതി കേട്ടോ. കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് ഇതിനകത്ത് വെളിച്ചെണ്ണ ഒഴിക്കണം. ആദ്യം ആദ്യം വെളിച്ചെണ്ണയാണ് ഒഴിക്കേണ്ടത്. വെളിച്ചെണ്ണ കുറച്ച് വെളിച്ചെണ്ണ മതി കേട്ടോ. എന്നിട്ട് അതൊന്നിങ്ങനെ മിക്സ് ചെയ്യണം. പണ്ട് സ്കൂളിലൊക്കെ പോയി ഇരിക്കുന്ന സമയത്ത് കറിയൊന്നും ഉണ്ടാവില്ല വീട്ടിൽ. അന്നേരം നമ്മൾ ഉപ്പും ചേർത്തിട്ട് ഇതുപോലെ കലക്കിയിട്ട് മുളക് പൊടി, ഉപ്പ്, വെളിച്ചെണ്ണ ഇതുപോലെ കലക്കി ചോറൊക്കെ കഴിച്ചിട്ടുണ്ട് നമ്മൾ. ഞാനും കഴിച്ചിട്ടുണ്ട്, എൻ്റെ കുട്ടികളും കഴിച്ചിട്ടുണ്ട് കേട്ടോ. കറിയൊന്നും ഉണ്ടാവില്ല വീട്ടിൽ അങ്ങനെ. അപ്പോൾ ഇതുപോലെ കലക്കണം ആദ്യം. ഇങ്ങനെ കലക്കിയിട്ട് വേണം നമുക്ക് ബാക്കി ഇൻഗ്രീഡിയൻസ് ചേർക്കാൻ. ആദ്യം ഉള്ളി ചതച്ചത്, സവാളയും ഉള്ളിയും, കുറച്ച് ഉള്ളിയും സവാ ഒരു വലിയ സവാളയും, പിന്നെ ഒരു പച്ചമുളക്, രണ്ട് തക്കാളി, പിന്നെ കുറച്ച് വേപ്പില, പിന്നെ ചെറിയ നെല്ലിക്കയുടെ വലിപ്പത്തിൽ കുറച്ച് കുട എന്താ പറയുക ഉണ്ടംപുളി, വാളംപുളി, അതും കൂടി ചേർത്ത് ഇത് കഴുകിയെടുത്തതാണ് കേട്ടോ. അത് പിഴിയൊന്നും വേണ്ട, അതങ്ങനെ തന്നെ ഇട്ടിട്ട് കറി മിക്സ് ചെയ്തിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് കലക്കാം നമുക്ക്. ഈ രീതിയിലാണ് ഞാൻ കറി ഉണ്ടാക്കുന്നത്. അത് ഇത് പാകത്തിന് ഉപ്പും കൂടി ചേർത്ത് കലക്കിയിട്ട് നമുക്കിതിനകത്ത് ഒരു കഷ്ണം കുടംപുളി, ആ കുട ഇപ്പോൾ വാളംപുളിയല്ലേ ചേർത്ത്, ഒരു കഷ്ണം കുടംപുളിയും കൂടി ചേർക്കുകയാണെങ്കിൽ അടിപൊളിയാണ് കേട്ടോ. എന്നിട്ട് ഫ്ലെയിം ഓണാക്കിയിട്ട് നമുക്ക് ഇത് അടുപ്പിലേക്ക് വെക്കാം. അപ്പോൾ വെള്ളം പാകത്തിനായിട്ടുണ്ട്. ഇനി ഇത് തിളപ്പിക്കാം, നന്നായിട്ട് തിളപ്പിക്കണം. നന്നായിട്ട് തിളച്ച് എല്ലാ ഉപ്പും പുളിയൊക്കെ കറക്റ്റാണോ നോക്കിയിട്ട് വേണം മീനിടാനായിട്ട്. അപ്പോൾ ഇത് ആദ്യം തിളപ്പിക്കണം. ഗ്യാസ് കത്തിച്ചിട്ട് തിളപ്പിക്കട്ടെ. സപ്പോർട്ട് ചെയ്യാത്തവരൊന്ന് സപ്പോർട്ട് ചെയ്തിട്ട് ലൈക്ക് ചെയ്തിട്ട് വീഡിയോ കാണണേ. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ ഞാനിടുന്ന പുതിയ വീഡിയോസ് വീണ്ടും കാണാൻ പറ്റുമല്ലോ നിങ്ങൾക്ക്. വെറൈറ്റി രീതിയിലാണ് ഞാൻ കറി ഉണ്ടാക്കുന്നത്. പുളി ഇടാൻ മറന്നുപോയി, പുളി ഇടുന്നുണ്ട്. ഇനി ഇത് അടച്ച് വെച്ചിട്ട് തിളപ്പിക്കാം കേട്ടോ. കുറച്ച് കഴിയുമ്പോൾ ഒന്ന് ഓപ്പണാക്കി നോക്കിയാൽ മതി, പതച്ച് പോകാതെ. നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഉപ്പും പുളിയൊക്കെ പാകത്തിനായിട്ടുണ്ട് ഞാൻ കുടിച്ച് നോക്കിയപ്പോൾ. അപ്പോൾ ഇനി നമുക്ക് മീനിടാം. കഴുകി നന്നായിട്ട് കഴുകി വെച്ചിട്ടുള്ള മീൻ, എന്ത് മീനാണെങ്കിലും ഇതുപോലെ മുളകിട്ട് വെച്ചാൽ അടിപൊളി ടേസ്റ്റായിരിക്കും കേട്ടോ. നിങ്ങൾ പ്രതീക്ഷിക്കാത്തതിലും ടേസ്റ്റായിരിക്കും. നിങ്ങളിതുപോലെ ഒരു പ്രാവശ്യമെങ്കിലും ഇതുപോലെ ഉണ്ടാക്കി നോക്കണം. അപ്പം നമുക്കിത് ചാളയിടാം. കഴുകി നന്നായിട്ട് കഴുകി വെച്ച് മത്സ്യം ഇടുവാണ്.
ഇടയ്ക്കൊക്കെ വോയിസ് പോകുന്നോണ്ടേ സൗണ്ട് ഇല്ലാത്തത്, വോയിസൊക്കെ അടഞ്ഞു പോയി. അപ്പോൾ എങ്ങനെ എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. എന്നിട്ട് മത്സ്യം ഒന്ന് താഴ്ന്നു പോണ രീതിയിൽ ഒന്ന് ഇളക്കി അടച്ച് താഴ്ത്തി കൊടുത്തിട്ട് കുറച്ച് നേരം മൂടി വെച്ച് മീനൊന്ന് വേകണം. ആ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ മീൻ വെന്തിട്ടുണ്ട്. അപ്പോൾ ദേ നോക്കിയപ്പോൾ മീനൊക്കെ വെന്ത് പാകമായിട്ടുണ്ട്. ഇനി ഈ സമയത്ത് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുത്താൽ മൂടി വെച്ച് കഴിഞ്ഞാൽ കറിയുടെ പരിപാടി കഴിഞ്ഞു, ഇവിടെ കഴിഞ്ഞു. എന്നിട്ടിത് ഇനി നമുക്ക് കുറച്ച് നേരം വെളിച്ചെണ്ണ ഒഴിച്ച് കഴിഞ്ഞ് ഗ്യാസ് ഓഫ് ചെയ്ത് അടച്ച് വെക്കാം. എന്നിട്ട് ഞങ്ങൾക്ക് സെർവ് ചെയ്യാം. Thank you.